പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോടുകൂടിയാണ് ആരംഭിക്കുന്നത്. 2024 വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 4 മാസത്തിലെ പെൻഷൻ തുക 6400 രൂപയുടെ വിതരണം സമയബന്ധിതമായി സർക്കാർ കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ ആദ്യ ഗഡു പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജനുവരി മാസത്തിലെ തനത് തുക വിതരണം ചെയ്യാനുള്ള തുകയാണ് ഇപ്പോൾ നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് വഴിയൊരുങ്ങുകയാണ്. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന കണ്ടെത്തലിനെ തുടർന്ന് വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്കായി വിതരണം ചുരുക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി ജനുവരി മാസത്തിൽ ആദ്യഘട്ടമെന്നോണം ഒരു ഗഡു പെൻഷൻ തുകയാവും വിതരണം ചെയ്യുക. അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ പെൻഷൻ പട്ടിക പ്രസിദ്ധീകരിക്കാൻ സമയമെടുക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തുക വിതരണം ചെയ്യുന്നത് നിലവിലെ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്ന അനർഹർ തുക തട്ടിയെടുക്കുന്നതിന് കാരണമാകും. എന്നാൽ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്നത് വരാൻ പോകുന്ന ബജറ്റിൽ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയെങ്കിലും തനത് തുകയോടൊപ്പം ഫെബ്രുവരി മാസം 7-ന് നടക്കാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി നടത്താൻ ശ്രമിക്കുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിലേക്കായി സർക്കാർ നടത്തിയ കടപ്പത്രങ്ങളുടെ ലേലം കഴിഞ്ഞ ദിവസം 2500 കോടി രൂപ അതിലൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരിൽ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നില്ല എന്നുള്ള പരാതിയും ഇതോടൊപ്പം തന്നെ ലഭിക്കുന്ന തുകയിൽ നിന്ന് വലിയൊരു തുക കുറവ് ചെയ്യപ്പെടുന്നു എന്നുള്ള പരാതിയും ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സുപ്രധാന അറിയിപ്പെത്തി. വിവിധ സ്കീമുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പെൻഷൻ കൈപ്പറ്റുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കുക, ഈ അക്കൗണ്ടുകളിൽ ഒരു വർഷം നടത്താവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ആ ഒരു അക്കൗണ്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം ഇത്തരം സീറോ ബാലൻസ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് തുകയിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം അക്കൗണ്ടുള്ളവർ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ചേഞ്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്. മറ്റൊരറിയിപ്പ്, പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടുള്ള എല്ലാ പ്രവാസികളും മൊബൈൽ നമ്പർ ജനുവരി 31-നകം അപ്ഡേറ്റ് ചെയ്തിരിക്കണം.
ബോർഡിൽ നിന്ന് നൽകുന്ന വിവരങ്ങൾ kshemanidhi അംഗങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നില്ലെന്നും രജിസ്റ്റർ ചെയ്ത സമയത്ത് അംഗങ്ങൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ബോർഡിൽ നിന്ന് വിളിക്കുമ്പോൾ മറുപടി ലഭിക്കാത്ത സാഹചര്യം മനസ്സിലാക്കിയാണ് മൊബൈൽ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള അറിയിപ്പ് എത്തിയിട്ടുള്ളത്. മൊബൈൽ നമ്പർ നൽകാതെ അംഗത്വം എടുത്തിട്ടുള്ളവർക്ക് വെബ്സൈറ്റിൽ കയറി നിലവിലുള്ള അംഗങ്ങളുടെ രജിസ്ട്രേഷൻ എന്ന ലിങ്കിലൂടെ പുതിയ നമ്പർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.